Biggboss malayalam season 7-ന്റെ പുതിയൊരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ കറുത്തമ്മയായിട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ അനുമോൾ. തീർത്തും ഞെട്ടിച്ചു എന്ന് വേണം പറയാനായിട്ട്. അനുമോൾ ലാലേട്ടന്റെ മുമ്പിൽ ഞെട്ടിയിരിക്കുകയാണ്, ഞെട്ടിച്ചിരിക്കുകയാണ്. ലാലേട്ടനെ വരെ ഞെട്ടിച്ചിരിക്കുകയാണ്. മറ്റു മത്സരാർത്ഥികളും പ്രേക്ഷകരും എല്ലാം തന്നെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ഇതിൽ അനുവിന്റെ പെർഫോമൻസ് നല്ല രസകരമായിട്ട് അനു ചെയ്തു എന്നുള്ളതാണ്. ലാലേട്ടൻ വരെ ചിരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. എല്ലാവരും പൊട്ടിച്ചിരിക്കുകയാണ്. കറുത്തമ്മയായിട്ട് അനു വരുന്നു. അങ്ങനെ അനു പറയുന്നുണ്ട്, ഓ കടലിൽ പോയി വരുമ്പോൾ എന്റെ അമ്മേ എന്നൊക്കെ പറയുന്നുണ്ട്. പ്രേക്ഷകരൊക്കെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് ഇത് പെർഫോം ചെയ്യുന്ന സമയത്ത് ആര്യൻ അനുവിന്റെ കൂടെയുണ്ട്. അങ്ങനെ ആര്യൻ ചോദിക്കുന്നുണ്ട്, പറവ പരവ എന്ന് പറയുന്നുണ്ട്. പറവയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും സ്റ്റാർ മാജിക്കിലുള്ള അനുവിന്റെ ആ ഒരു എന്താ പറയാ നല്ല രസകരമായിട്ടുള്ള പെർഫോമൻസ് ഇന്ന് കാണാൻ പറ്റി. ലാലേട്ടൻ ഞെട്ടിയിരിക്കുകയാണ് അനുവിന്റെ പെർഫോമൻസിൽ.